മരണപ്പെട്ടിരിക്കുന്നു. രണ്ടുപേരുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു. വലിയ വീഴ്ച, ഒരു സംവിധാനം മുഴുവൻ പരാജയപ്പെട്ടിരിക്കുന്നു. രണ്ടുപേർ മരണപ്പെട്ടിരിക്കുന്നു. രണ്ട് സാധാരണക്കാരായ തൊഴിലാളികൾ ഡ്രെയിനേജിനുള്ളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുവാനായി ഇറങ്ങിയ രണ്ട് തൊഴിലാളികളുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു. ഒരു സംവിധാനം മുഴുവൻ നമുക്ക് മുമ്പിൽ പരാജയപ്പെടുകയാണ്. നിയമം മൂലം തൊട്ടിപ്പണി നിരോധിച്ച രാജ്യത്ത് ഡ്രെയിനേജിനുള്ളിൽ ഇറങ്ങി ശുചീകരണ പ്രവർത്തനം നടത്തിയ രണ്ട് തൊഴിലാളികളുടെ ജീവൻ നമുക്ക് മുമ്പിൽ നഷ്ടമാവുകയാണ്. ജീവൻ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് രണ്ടുപേരുടെ ജീവൻ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് വലിയ വീഴ്ച. വലിയ വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ ഉത്തരവാദികൾ ആരാണ് എന്നുള്ള ചോദ്യം എന്തായാലും തീർച്ചയായും ഉണ്ടാകും. അതിനുള്ളിൽ ആർക്കൊക്കെയാണ് പരാജയപ്പെട്ടത്, ആർക്കൊക്കെയാണ് വീഴ്ച വരുത്തിയത് എന്നുള്ളത് കൃത്യമായി പഠിക്കേണ്ടതും ആ നടപടിയെടുക്കേണ്ടതുമാണ് എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. പക്ഷേ അപ്പോഴും ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്.
യെസ്, ആഷിക്ക് തുടരാമോ? അത് വലിയ വീഴ്ചയാണ്. ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. ഇപ്പോൾ വാർഡ് കൗൺസിലറുടെ പ്രതികരണം.
ഇതിനകത്ത് സ്ലറി എന്ന് പറയുന്നത് ഏതാണ്ടൊരു ഒരു അഞ്ചടി കൂടുതൽ സ്ലറി ഇല്ല. പക്ഷേ ഈ ഇതിനു മുൻപും ഇവർ ഇവിടെ വന്ന് ക്ലീൻ ചെയ്ത് ഇതിൻ്റെ വർക്ക് നടന്നിട്ടുള്ളതായിട്ടാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ ഈ മാൻഹോളിൽ കൂടി ഇറങ്ങിയപ്പോൾ ഒരാൾ കമന്ന് വീഴുകയാണ് ചെയ്തത്. അപ്പോൾ അയാളെ രക്ഷിക്കാനായിട്ടാണ് മറ്റുള്ള രണ്ട് പേരും ഇറങ്ങിയത്. അതിനകത്ത് ഏതാണ്ടൊരു ഇതൊരു പതിനഞ്ചടി വ്യാസമുള്ള ഒരു ഒരു ടാങ്കാണ്. അതിനകത്തൊരു അഞ്ചടി മാത്രമേ സ്ലറി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഈ പോയിസൻ്റെതായിരിക്കും ഇറങ്ങിയവർ ഇറങ്ങിയവർ കമന്ന് വീഴുകയായിരുന്നു. ആദ്യം ഇറങ്ങിയ ആളെ രക്ഷിക്കാനായിട്ട് രണ്ടാമത് ഇറങ്ങി, രണ്ടാമത് ഇറങ്ങിയ ആളെ നോക്കാനായിട്ട് മൂന്നാമത് ആൾ ഇറങ്ങി. അങ്ങനെയാണ് ഇതിനകത്ത് ഈ ആക്സിഡൻറ്റ് ഉണ്ടായിരിക്കുന്നത്.
നിലവിൽ ഈ മൂന്ന് പേരെയും കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ?
നിലവിൽ മൂന്ന് പേരെയും കിട്ടിയിട്ടുണ്ട്. kattapana saint John's ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
യെസ്, രണ്ടുപേരുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു. kattapana യിൽ ഡ്രെയിനേജ് ടാങ്ക് ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയ ആ മൂന്ന് പേരായിരുന്നു അപകടത്തിൽപ്പെട്ടത്. അതിൽ രണ്ടു പേർക്ക് ജീവൻ നഷ്ടമായി എന്നുള്ള വിവരമാണ് kattapana താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്നത്. മറ്റൊരാളുടെ കാര്യത്തിൽ ഇപ്പോൾ ഇതുവരെ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. രണ്ടുപേർ തേനി കമ്പം സ്വദേശികളാണ്. ആ തൊഴിലാളികളാണ് ഈ ഹോട്ടലിന്റെ ആവശ്യത്തിൽ വന്ന് ഡ്രെയിനേജ് ക്ലീൻ ചെയ്യുന്നതിനിടയിൽ അപകടത്തിൽപ്പെടുന്നത്. രണ്ട് മണിക്കൂറോളം അവർ ആ ഡ്രെയിനേജ് ടാങ്കിൽ കുടുങ്ങിക്കിടന്നു. വിഷവാതകം ശ്വസിച്ചതായിരിക്കാം ഒരുപക്ഷെ. മാത്രവുമല്ല അവിടെ ഇടിച്ചിൽ നടന്നിരുന്നു, മണ്ണും കോൺക്രീറ്റുമെല്ലാം ദേഹത്ത് വീണിരുന്നു എന്നൊക്കെയുള്ള വിവരങ്ങളുണ്ട്. അപ്പൊ മരണകാരണം എന്താണ് എന്നതിലൊക്കെ ഇനി വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ആ അപകടത്തിൽ രണ്ട് തൊഴിലാളികൾ മരിച്ചു എന്നുള്ള വിവരമാണ് വരുന്നത്.